നമസ്കാരം. Malayalam S C R T ചാനലിലേക്ക് സ്വാഗതം. മൂന്നാം ക്ലാസ്സിലെ ചെടിക്ക് മുദ്ദുകൊണ്ടത് എന്ന ഭാഗമാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതിലെ ആദ്യത്തെ കവിത. കവിതയിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഇവിടെ ഒരു ചിത്രം കാണുന്നില്ലേ? എന്താണ് ചിത്രത്തിലുള്ളത്? ഒരു കുട്ടി കണ്ണടച്ചിരുന്ന് സ്വപ്നം കാണുകയാണല്ലേ? എന്തൊക്കെയാണ് അവൻ സ്വപ്നം കാണുന്നത്? കുറേ കൂട്ടുകാരെ കാണുന്നു, കൂട്ടുകാരോടൊപ്പം കളിക്കുന്നത്, പിന്നെ പുസ്തകം അല്ലേ? പുസ്തകങ്ങൾ കാണുന്നു. വേറെന്താ കാണുന്നത്? ഭക്ഷണം അല്ലേ? ഭക്ഷണവും സ്വപ്നം കാണുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ സാധാരണ സ്വപ്നം കാണുന്നത് എന്തായിരിക്കും? നമുക്കില്ലാത്തതാണ് നമ്മൾ സ്വപ്നം കാണുക അല്ലേ? നമുക്ക് കിട്ടാത്തതാണ് നമ്മൾ സ്വപ്നത്തിൽ കാണുക. പിന്നെ അതിനു വേണ്ടി ശ്രമിക്കുകയാണ് ചെയ്യുക അല്ലേ? സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട്. അതെ, ഈ കുട്ടിക്കും ഇതൊന്നുമില്ല എന്നല്ലേ ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുക. കൂട്ടുകാരില്ല, കൂട്ടുകാരോടൊപ്പം കളിക്കാൻ പറ്റാറില്ല, പഠിക്കാൻ പറ്റാറില്ല, എന്തിന് ഭക്ഷണം പോലും അല്ലേ, വയറ് നിറയെ ഭക്ഷണം പോലും അവന് ഇല്ല എന്നാണ് നമ്മൾ ഈ ചിത്രത്തിൽ നിന്നും അവൻ സ്വപ്നം കാണുന്നതിൽ നിന്നും മനസ്സിലാക്കുന്നത്. ആ കുട്ടിയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് കവിതയിൽ നിന്നും മനസ്സിലാക്കാം. കവിതയിലേക്ക് കടക്കുന്നതിന് മുമ്പായി അവിടെ എഴുതിയിരിക്കുന്നത് എന്താണെന്ന് നോക്കൂ. ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരീ സഹോദരന്മാരാണ്. കേട്ടിട്ടുണ്ടോ ഇത്? എല്ലാ ദിവസവും നമ്മൾ ചൊല്ലുന്ന പ്രതിജ്ഞയിലെ വാക്യങ്ങളാണല്ലേ? ഇന്ത്യ എൻ്റെ രാജ്യമാണെന്നും ഇവിടുത്തെ എല്ലാവരെയും നമ്മൾ നമ്മുടെ സഹോദരി സഹോദരന്മാരായിട്ട് കാണണം എന്നുമാണ് അതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുന്നത്. അത് മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഈ കവിതയിലേക്ക് പോകേണ്ടത്. ഇനി കവിത നോക്കാം. Rotti. ഒരു കുട്ടി പണ്ടൊരു Rotti കട്ടു, അവനെ മുതിർന്നവർ കെട്ടിയിട്ടു. വന്നവർ വന്നവർ മാറി മാറി വേദനിപ്പിച്ചു വിഷം തളിച്ചു. ആയിടെയുണ്ടായ മോഷണങ്ങൾ എല്ലാം അവനെന്നു സമ്മതിച്ചു. എന്താണ് കവിതയിൽ പറയുന്നത്? ആരാണ് Rotti കട്ടത്? ഒരു കുട്ടി അല്ലേ? ഒരു കുട്ടിയാണ് ഒരു ബ്രെഡിൻ്റെ കഷ്ണം കട്ടത്. കക്കുക എന്ന് പറഞ്ഞാൽ മോഷ്ടിക്കുകയാണ് അല്ലേ? അവൻ ഒരു ഒരു കുട്ടി ഒരു കഷ്ണം Rotti മോഷ്ടിച്ചു. ഒരു കുട്ടി പണ്ടൊരു Rotti കട്ടു. എന്നിട്ട് എന്തുണ്ടായി? ആരാണ് അവനെ കെട്ടിയിട്ടത്?
മുതിർന്നവർ അല്ലേ, വലിയ ആൾക്കാർ അവനെ പിടിച്ച് കെട്ടിയിടുകയാണ് Rotti കട്ടു എന്നിട്ട് എന്ന് പറഞ്ഞിട്ട് അല്ലേ. Rotti കട്ടതിൻ്റെ പേരിൽ അവനെ മുതിർന്നവരൊക്കെ ചേർന്ന് പിടിച്ചൊരു മാവിൽ കയറുകൊണ്ട് കെട്ടിയിട്ടു. അവനെ മുതിർന്നവർ കെട്ടിയിട്ടു. മാത്രമല്ല, പിന്നെന്തുണ്ടായി? വന്നവർ വന്നവർ മാറി മാറി വേദനിപ്പിച്ചു വിഷം തളിച്ചു. വരുന്നവരൊക്കെ അതിൽ കൂടി ആ വഴി വരുന്നവരും പോകുന്നവരൊക്കെ അവനെ വേദനിപ്പിക്കുകയാണ്. അവൻ്റെ മേലെ വിഷം തളിക്കുകയാണ്. വിഷം തളിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? വിഷമെടുത്ത് അവൻ്റെ ദേഹത്തൊഴിച്ചു എന്നല്ല അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അവനെ അവൻ്റെ മനസ്സിനെ തകർക്കുന്ന വിധത്തിൽ, തകർക്കുന്ന രീതിയിൽ വേദനിപ്പിക്കുകയാണ്, ശകാരിക്കുകയും കുറ്റപ്പെടുത്തുകയും അപമാനിക്കുകയും ചെയ്തു എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. വിഷം തളിച്ചു എന്നതുകൊണ്ട് അവനെ വരുന്നവരും പോകുന്നവരുമെല്ലാം കുറ്റപ്പെടുത്തി, ശകാരിച്ചു, അപമാനിച്ചു. പിന്നെയോ മാത്രമല്ല, ആയിടെയുണ്ടായ മോഷണങ്ങൾ എല്ലാം അവനെന്നു സമ്മതിച്ചു. അവിടെ നടന്ന എല്ലാ മോഷണങ്ങളും അവൻ നടത്തിയതാണ് എന്ന് അവനെ കൊണ്ട് നിർബന്ധിച്ചു നിർബന്ധിപ്പിച്ചു, പറയിപ്പിച്ചു, സമ്മതിപ്പിച്ചു അല്ലേ. അവനെ അപമാനിച്ച് വേദനിപ്പിച്ച് കുറ്റപ്പെടുത്തി ശകാരിച്ചുകൊണ്ട് അവനെ കൊണ്ട് പറയിച്ചു. നീ തന്നെയല്ലേ അപ്പുറത്തെ കടയിലെ പലഹാരം മോഷ്ടിച്ചത് അല്ലേ, അപ്പുറത്തെ വീട്ടിൽ നിന്ന് പണം മോഷ്ടിച്ചത്, അതൊക്കെ നീ തന്നെയല്ലേ ചെയ്തത് എന്ന രീതിയിൽ അവനെ കുറ്റപ്പെടുത്തി, വഴക്കു പറഞ്ഞു. അവൻ്റെ മേലെ ആ കുറ്റങ്ങളൊക്കെ അവൻ്റെ മേലെ ചാർത്തി. ആയിടെയുണ്ടായ മോഷണങ്ങൾ എല്ലാം അവനെന്നു സമ്മതിച്ചു. ഇനി ബാക്കി നോക്കാം. വിദ്യാലയം വിട്ട ബെല്ലടിച്ചു, വണ്ടികളേറെ കടന്നുപോയി, പോലീസു വന്നു കയറഴിച്ചു, കയ്യാമം വയ്ക്കാതെ കൊണ്ടുപോയി. എന്നിട്ടെന്ത് സംഭവിച്ചു? വിദ്യാലയം വിടുന്ന സമയമായി അല്ലേ? വിദ്യാലയം വിട്ട് ബെല്ലടിച്ചു, വൈകുന്നേരമായി. വണ്ടികളേറെ കടന്നുപോയി, ഒരുപാട് വാഹനങ്ങൾ അവൻ പോകുന്ന വഴിയിലൂടെ കടന്നുപോയി. പോലീസുകാർ വന്നു. എന്നിട്ട് പോലീസുകാർ വന്നിട്ടാണ് അവനെ കെട്ടിയിട്ടെടുത്തുനിന്നും കയറൊക്കെ അഴിച്ച് അവനെ അവിടുന്ന് മോചിപ്പിച്ച് ജീപ്പിൽ കയറ്റി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയത്. എന്താണ് വിദ്യാലയം വിട്ട് ബെല്ലടിച്ചു വണ്ടികളേറെ കടന്നുപോയി എന്നതിലൂടെ അർത്ഥമാക്കുന്നത്?
ആ സംഭവങ്ങളൊക്കെ നടന്നു കഴിഞ്ഞിട്ടും ആരും പിന്നെ അവനെ ശ്രദ്ധിച്ചില്ല അല്ലേ? അവനെ ആരും ശ്രദ്ധിച്ചില്ല. ശ്രദ്ധിക്കാതെ എല്ലാവരും സ്വന്തം കാര്യങ്ങൾ നോക്കി എന്നാണ്. എല്ലാവരും അവരവരുടെ കാര്യങ്ങൾ ചെയ്തു തീർക്കാനാണ് തിടുക്കം കൂട്ടിയത്. എല്ലാവരും അവരവരുടെ കാര്യം നോക്കിപ്പോയി. അവനെ നോക്കാൻ ആരും ഉണ്ടായില്ല. ആർക്കും അവനോട് അലിവുണ്ടായില്ല. അവന് വേണ്ടി ആരും ഒന്നും സംസാരിച്ചില്ല, പ്രവർത്തിച്ചില്ല. എല്ലാവർക്കും അവരവരുടെ കാര്യം മാത്രമാണല്ലേ. ആ ഒരു പിഞ്ചുകുട്ടി എന്തുകൊണ്ടാണ് മോഷ്ടിച്ചത് അല്ലെ, എന്തുകൊണ്ടാണ് അവൻ അവൻ ഒറ്റക്കായത് എന്നൊന്നും അന്വേഷിക്കാൻ ആരും തയ്യാറായില്ല. പകരം അവരവർ ഓരോരുത്തരും അവനെ വഴക്ക് പറയുകയും കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്തതിന് ശേഷം അവരവരുടെ വഴിക്ക് പോയി. പിന്നെ പോലീസുകാർ വന്നാണ് അവനെ അവിടുന്ന് മോചിപ്പിച്ച് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയത്. പായുന്ന ജീപ്പിലെ പോലീസുകാരനെ ചാരിയുറക്കം പിടിച്ചിടുമ്പോൾ നിക്കറിൻ കീശയിൽ ഇക്കിളിയാക്കുന്നു വക്കത്തുലേശം നനഞ്ഞ Rotti. പോലീസുകാരൻ വാഹനത്തിൽ പിടിച്ച് കൊണ്ടുപോയി അല്ലേ, പോലീസ് ജീപ്പിൽ കയറ്റി കൊണ്ടുപോയി. പിറകിൽ ഇരിക്കുന്ന പോലീസുകാരൻ്റെ ചുമലിൽ ചാരിയിരുന്നവൻ ഉറക്കമായി. അവന് ക്ഷീണമാണല്ലേ, ക്ഷീണം കൊണ്ടും വിശപ്പ് കൊണ്ടുമൊക്കെ അവൻ ഉറങ്ങാൻ തുടങ്ങി. ആ ഉറങ്ങാൻ തുടങ്ങുന്ന സമയത്തും അവൻ്റെ നിക്കറിൻ്റെ, അവൻ്റെ ട്രൗസറിൻ്റെ പോക്കറ്റിൽ നിന്നും ഇക്കിളിയാക്കുകയാണ് നനഞ്ഞ Rotti. ലേശം നന വക്കത്ത് ലേശം നനഞ്ഞ Rotti. എന്തുകൊണ്ടായിരിക്കും വക്കത്ത് ലേശം നനഞ്ഞത്? അവനൊന്ന് കടിച്ചിട്ടുണ്ടാവും അല്ലേ? Rotti കിട്ടിയ ഉടനെ ഒന്ന് കടിച്ചിട്ടുണ്ടാവും. അപ്പോൾ കടിച്ചപ്പോൾ ഉണ്ടായ ഒരു നനവ് റൊട്ടിക്കുണ്ട്. അത് പോക്കറ്റിൽ നിന്ന് അവൻ്റെ കാലിൻ്റെ തുടയിൽ ഇങ്ങനെ ഇക്കിളിയാക്കുകയാണ്. എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഇക്കിളിയാക്കി എന്നതുകൊണ്ട്? വിശന്ന് വലഞ്ഞ് ക്ഷീണിച്ചിരിക്കുകയാണെങ്കിലും ഭയപ്പെട്ടിരിക്കുകയാണെങ്കിലും മുതിർന്നവരൊക്കെ കെട്ടിയിട്ട് വഴക്ക് പറയുകയും കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്തില്ലേ, അതിൻ്റെ വിഷമവും വേദനയും ഒക്കെ ഉണ്ടെങ്കിലും പോലീസ് ജീപ്പിൽ കയറ്റി കൊണ്ടുപോകുന്ന പേടിയുണ്ടെങ്കിൽ പോലും അവൻ്റെ ഉള്ളിൽ ഇത്തിരി സന്തോഷം നൽകുകയാണ് പോക്കറ്റിലുള്ള ആ Rotti കഷ്ണം. ആ Rotti ഉള്ളതും പോക്കറ്റിലുള്ളത് അവൻ്റെ മനസ്സിലൊരു കുഞ്ഞു സന്തോഷം നൽകുന്നു. അതാണ് ഇക്കിളിയാക്കുന്നു എന്നതിലൂടെ അർത്ഥമാക്കുന്നത്. എന്താണ് ഈ കവിതയിൽ പറയുന്നത്? വിശന്ന് വലഞ്ഞൊരു കുട്ടി Rotti മോഷ്ടിക്കുകയാണ് അല്ലേ? Rotti മോഷ്ടിച്ചത് ശരിയല്ല അല്ലേ? ഒന്നും മോഷ്ടിക്കാൻ പാടില്ല എന്നല്ലേ? അപ്പോൾ ഇവിടെ കുട്ടി ചെയ്തത് തെറ്റ് തന്നെയാണ് അല്ലേ? കവിതയിലെ കുട്ടി Rotti കട്ടത് തെറ്റ് തന്നെയാണ്, അത് കുറ്റം തന്നെയാണ്. എന്നാൽ വിശപ്പ് സഹിക്കാൻ വയ്യാതായാണ് അവനത് ചെയ്തത് അല്ലേ? വിശ വിശപ്പ് കൊണ്ടാണ്, വിശപ്പ് സഹിക്കാൻ പറ്റാഞ്ഞാണ് അവൻ അത് മോഷ്ടിച്ചത്. അതുകൊണ്ട് ഇവിടെ പട്ടിണിയും കഷ്ടപ്പാടുമാണ് യഥാർത്ഥ കുറ്റവാളികൾ, ആ കുഞ്ഞല്ല അല്ലേ?
ആ കുഞ്ഞല്ല കുറ്റവാളി. ആരാണ് കുറ്റവാളി? വിശപ്പാണ്. പിന്നെ അവൻ്റെ കഷ്ടപ്പാടുകളാണ് അവനെ കൊണ്ടത് ചെയ്യിപ്പിച്ചത്. ആ പാവം കുട്ടി പട്ടിണിയുടെ ഇരയാണ്. ഈ പട്ടിണിയും കഷ്ടപ്പാടും ആണ് ഇല്ലാതാക്കേണ്ടത്. എന്നാൽ മാത്രമേ എല്ലാവരുടെയും മുഖത്ത് മന്ദഹാസം വിരിയൂ, എല്ലാവരും സന്തോഷിക്കൂ, എല്ലാവർക്കും വിശപ്പ് മാറ്റാനുള്ള ഭക്ഷണവും വസ്ത്രവും അല്ലെ, എന്താണ് നാണം മറയ്ക്കാനുള്ള വസ്ത്രവും താമസിക്കാനുള്ള വീടും ഒക്കെ ഉണ്ടാകുമ്പോഴാണ് എല്ലാവർക്കും സന്തോഷം ഉണ്ടാവുക. അങ്ങനെ ആകുമ്പോഴാണ് അവിടെ തുല്യത ഉണ്ടാവുന്നതും ജനാധിപത്യം ഉണ്ടാവുന്നതും. ഇനി നമുക്ക് പ്രവർത്തനങ്ങൾ നോക്കാം. കവിത താളമിട്ട് ചൊല്ലാനാണ്. കവിത ചൊല്ലുമല്ലോ. രണ്ടാമത്തേത്, വന്നവർ വന്നവർ മാറി മാറി വേദനിപ്പിച്ചു വിഷം തളിച്ചു. വിഷം തളിച്ചു എന്നതുകൊണ്ട് എന്തായിരിക്കും സൂചിപ്പിക്കുന്നത്? ഉത്തരം, കുട്ടിയെ കുറ്റപ്പെടുത്തുകയും ശകാരിക്കുകയും ചെയ്തു എന്നാണ് വിഷം തളിച്ചു എന്നതിലൂടെ സൂചിപ്പിക്കുന്നത്. രണ്ടാമത്തേത്, നിക്കറിൻ കീശയിൽ ഇക്കിളിയാക്കുന്നു വക്കത്തു ലേശം നനഞ്ഞ Rotti. Rotti ഇക്കിളിയാക്കുമോ? എന്താണിതിൻ്റെ അർത്ഥം? വിശന്നു വലഞ്ഞ കുട്ടിക്ക് പോക്കറ്റിലുള്ള റൊട്ടിയെക്കുറിച്ചുള്ള ചിന്ത തന്നെ രസം നൽകുന്നു അല്ലെ, സന്തോഷം നൽകുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. അടുത്തത് മൂന്നാമത്തേത്, റൊട്ടിയുടെ വക്ക് ലേശം നനഞ്ഞത് എങ്ങനെയായിരിക്കും? റൊട്ടിയുടെ വക്കിൽ കടിച്ചത് കൊണ്ടാണ് ലേശം നനഞ്ഞത്. അടുത്തത് കവിതയിൽ സംഭവ സോറി കവിതയിൽ വിവരിച്ച സംഭവം ക്രമമാ ക്രമമായി എഴുതൂ എന്ന്. ആദ്യം ഒരു കുട്ടി Rotti മോഷ്ടിക്കുകയും മുതിർന്നവർ അവനെ കെട്ടിയിടുകയും ചെയ്യുന്നു. അവിടെ വന്നവരും കണ്ടവരും എല്ലാം അവനെ കുറ്റപ്പെടുത്തുന്നു, മാനസികമായി പീഡിപ്പിക്കുന്നു. അവിടെ നടന്ന എല്ലാ മോഷണങ്ങളും ചെയ്തത് അവനാണെന്ന് ഏറ്റുപറയാൻ അവൻ നിർബന്ധിതനാകുന്നു. ആരും അവനെ ഒരു തരത്തിലും തുണച്ചില്ല. പോലീസ് അവനെ ജീപ്പിൽ കയറ്റി കൊണ്ടുപോകുന്നു. ജീപ്പിൽ വെച്ച് പോലീസുകാരൻ്റെ ചുമലിൽ ചാരി അവൻ ഉറങ്ങുകയാണ്. അപ്പോഴും പോക്കറ്റിലുള്ള നനഞ്ഞ Rotti കഷ്ണം അവന് കുഞ്ഞു സന്തോഷം നൽകുന്നു. അടുത്തത്, വിദ്യാലയം വിട്ട ബെല്ലടിച്ചു വണ്ടികളേറെ കടന്നുപോയി. കവിതയിൽ ഈ വരികൾ ഇല്ലെങ്കിലും നടന്ന സംഭവം മനസ്സിലാവുമല്ലോ. എന്തിനാണ് ഇക്കാര്യം പ്രത്യേകം പറഞ്ഞിരിക്കുന്നത്? വിദ്യാലയം വിട്ടപ്പോഴേക്കും എല്ലാവരും സ്വന്തം വീടണയാനാണ് തിടുക്കം കൂട്ടിയത്. ആരും അവനെ ശ്രദ്ധിച്ചില്ല, അവനു വേണ്ടി സംസാരിച്ചില്ല. എല്ലാവർക്കും അവരവരുടെ കാര്യം മാത്രമാണ് പ്രധാനം എന്ന് എടുത്തു കാണിക്കാനാണ് ഇക്കാര്യം പ്രത്യേകം പറഞ്ഞിരിക്കുന്നത്.
അടുത്തത്, ഈ കവിതയ്ക്ക് ചേരുന്ന ചിത്രം വരച്ച് പേരിടൂ. ചിത്രങ്ങൾ പരസ്പരം കൈമാറി കൂട്ടുകാരുടെ ചിത്രങ്ങളെപ്പറ്റി അഭിപ്രായങ്ങൾ പറയൂ. അപ്പോൾ ചിത്രം വരയ്ക്കുക കേട്ടോ. ഇതിലേതെങ്കിലും ഒരു സന്ദർഭം, കുട്ടി Rotti കടിക്കുന്നതോ അല്ലെങ്കിൽ മുതിർന്നവർ അവനെ കെട്ടിയിടുന്നതോ ഒക്കെ ആവാം. ചിത്രം വരയ്ക്കുമല്ലോ. അടുത്തത്, ടീച്ചർ ഒരു ചിത്രം കാണിച്ചല്ലോ, ഇത് കണ്ടപ്പോൾ എന്തൊക്കെയാണ് തോന്നിയത് എന്നാണ്. ഇതാണ് ചിത്രം. നിങ്ങൾ യുദ്ധഭൂമിയിലെ കുട്ടികളെ കണ്ടിട്ടുണ്ടോ? ഭൂമിയുടെ ഒരു ഭാഗത്ത് എപ്പോഴും യുദ്ധം തന്നെയാണല്ലേ? യുദ്ധത്തിൻ്റെ വാർത്തകളൊക്കെ നിങ്ങൾ കേൾക്കാറില്ലേ? പാലസ്തീൻ, ഇസ്രായേൽ, ഉക്രൈൻ എന്നൊക്കെ നിങ്ങൾ കേട്ടി കേട്ടിരിക്കുമല്ലോ അല്ലേ? അപ്പം നമ്മുടെ ഈ ഭൂമിയുടെ ഒരു ഭാഗത്ത് യുദ്ധത്തിൻ്റെ കെടുതികൾ അനുഭവിക്കുകയാണ് കുറേ കുട്ടികൾ. എത്രയോ കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു അല്ലേ? മാതാപിതാക്കളെ, സഹോദരങ്ങളെ അല്ലേ, ബന്ധുജനങ്ങളെ, കൂട്ടുകാരെയൊക്കെ നഷ്ടപ്പെട്ടു അവർക്ക്. താമസിക്കാൻ വീടില്ലാത്തവർ, കഴിക്കാൻ ഭക്ഷണമില്ലാതെ, എന്തിന് കുടിവെള്ളം പോലുമില്ലാതെ ദുരിതമനുഭവിക്കുകയാണ് നിരവധി കുഞ്ഞുങ്ങൾ. ഈ ചിത്രത്തിൽ തന്നെ കാണുന്നില്ലേ, എല്ലാവരും ഒരുമിച്ചൊരു കുടിൽ എന്നതുപോലെ, ഒരു കുടിലിൽ എന്നതുപോലെ ഇരിക്കുകയാണ് അല്ലേ? വെളിച്ചം പോലുമില്ല. ശരിക്കും യുദ്ധമുഖത്തുള്ള ഒരു കുഞ്ഞു കുഞ്ഞ് അല്ലേ, കുഞ്ഞുങ്ങൾ ഉറക്കമുണരുന്നത് തന്നെ സ്ഫോടന ശബ്ദം കേട്ടായിരിക്കും. മാരകമായി പരിക്കേറ്റ് എത്രയോ കുട്ടികളുണ്ട്. അവർ ചിലപ്പോൾ നിത്യരോഗികളായി തീരും. പാഠപുസ്തകങ്ങളും ബെഞ്ചും ഡെസ്കും സ്കൂളും ഒക്കെ കത്തിച്ചാമ്പൽ കത്തിച്ചാമ്പലാവുന്നത് നേരിട്ട് കണ്ടവരും ഉണ്ടാവാം ഈ കുട്ടികളുടെ കൂട്ടത്തിൽ. ഭക്ഷണമില്ലാതെ വിശന്ന് കരഞ്ഞ് ഉറങ്ങിപ്പോകുന്നവർ, കൺമുന്നിൽ ജീവന് വേണ്ടി പിടയുന്ന കൂട്ടുകാരുടെ ചിത്രങ്ങളൊക്കെ അവർ കണ്ടിട്ടുണ്ടാവാം. കുട്ടികൾ ഉറക്കത്തിൽ ഞെട്ടി ഉണരുന്നതും ഇത്തരം ഭീകര സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് തന്നെയായിരിക്കും അല്ലേ? അപ്പോൾ യുദ്ധം എപ്പോഴും മുതിർന്നവരെയും കുട്ടികളെയുമൊക്കെ വല്ലാതെ വേദനിപ്പിക്കുന്നു, വല്ല ദുരിതത്തിലാക്കുന്നു. അപ്പോൾ യുദ്ധം ഒരിക്കലും വേണ്ട അല്ലേ? ഏറ്റവും കൂടുതൽ ബാധിക്കുക കുട്ടികളെ തന്നെയാണ്. അവർ അനാഥരായി പോകും അല്ലേ? പെട്ടെന്നൊരു ദിവസം അച്ഛനെയും അമ്മയും ഇല്ലാതാവുക അല്ലേ, വീടില്ലാതാവുക എന്നൊക്കെ ഓർക്കുമ്പോൾ നമുക്ക് തന്നെ എത്രമാത്രം സങ്കടമുണ്ടാവുന്നു. അപ്പോൾ ഇതനുഭവിക്കുന്ന കുഞ്ഞുങ്ങളോ? അപ്പോൾ ഈ ലോകത്തൊരിക്കലും യുദ്ധം ഉണ്ടാവാതിരിക്കട്ടെ അല്ലേ? ഇനി നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം.
ഈ ക ഈ കവിതയിലെ ഈ കവിതയിലെ കുട്ടിയെ നിങ്ങൾ കണ്ടുമുട്ടുന്നു എന്ന് കരുതുക. അപ്പോൾ നിങ്ങൾ അവനോട് നടത്താനിടയുള്ള സംഭാഷണം എഴുതൂ. ഇതാ ഇങ്ങനെയൊരു സംഭാഷണമാണ് എഴുതിയിട്ടുള്ളത്, നോക്കിക്കോളൂ. ആദ്യം ഞാൻ എന്നാണ് എഴുതിയിട്ടുള്ളത്. കുട്ടി: ഞാൻ റാണി, നിൻ്റെ പേരെന്താണ്? കുട്ടി: രാഹുൽ. വീണ്ടും ഇനി കുട്ടികളുടെ പേരെഴുതാം. റാണി: എന്താണ് സംഭവിച്ചത്? നീ എന്തിനാ Rotti മോഷ്ടിച്ചേ? രാഹുൽ: എനിക്ക് വിശന്നിട്ടാ. എനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ. പനിയായതുകൊണ്ട് അമ്മയ്ക്ക് ജോലിക്ക് പോകാൻ കഴിഞ്ഞിരുന്നില്ല. മരുന്ന് വാങ്ങാനും ഭക്ഷണം വാങ്ങാനും കയ്യിൽ കാശില്ല. റാണി: നീ പട്ടിണിയായിരുന്നോ? വിശന്നിട്ടാണ് Rotti എടുത്തതെന്ന് നിന്നെ ഉപദ്രവിച്ചവരോട് പറയാമായിരുന്നില്ലേ? രാഹുൽ: ഞാൻ പറയുന്നത് കേൾക്കാൻ അവർ തയ്യാറായില്ല. എന്നെ കെട്ടിയിട്ടു, ശകാരിച്ചു, കുറ്റപ്പെടുത്തി. റാണി: അവർ ഒട്ടും ദയയില്ലാത്തവരാണല്ലോ. രാഹുൽ: പക്ഷേ ആ പോലീസുകാർ എന്നെ വെറുതെ വിട്ടു. എനിക്ക് ഭക്ഷണം വാങ്ങിത്തന്നു. മരുന്ന് വാങ്ങാൻ കുറച്ച് കാശും തന്നു. റാണി: അവർക്ക് നല്ലത് വരട്ടെ. എൻ്റെ അച്ഛന് ഒരു കമ്പനിയുണ്ട്. നിൻ്റെ അമ്മയ്ക്ക് അവിടെ ജോലി തരാൻ ഞാൻ അച്ഛനോട് പറയുന്നുണ്ട്. രാഹുൽ: നന്ദി. ഇതറിഞ്ഞാൽ അമ്മയ്ക്ക് സന്തോഷമാകും. ഞാൻ പോകട്ടെ? റാണി: ശരി, അമ്മയ്ക്ക് വേഗം മരുന്ന് വാങ്ങിക്കൊടുക്കൂ. കുറച്ചർത്ഥം. കട്ടു മോഷ്ടിച്ചു. കയ്യാമം വിലങ്ങ്. കീശ പോക്കറ്റ്. ലേശം അല്പം. വക്കത്ത് അറ്റത്ത്. പര്യായപദങ്ങൾ: കുട്ടി അർഭകൻ കിശോരൻ. കയർ ദാമം പാശം. കൈ കരം ബാഹു. പിരിച്ചെഴുതുക. പണ്ടൊരു പണ്ട് പ്ലസ് ഒരു. എല്ലാം അവനെന്ന് എല്ലാം അവൻ എന്ന്. വണ്ടികളേറെ വണ്ടികൾ പ്ലസ് ഏറെ. കയറഴിച്ചു കയറ് പ്ലസ് അഴിച്ചു. പാഠം ഇഷ്ടമായല്ലോ? ഇനി നമുക്ക് അടുത്ത പാഠവുമായി അടുത്ത ക്ലാസ്സിൽ കാണാം.